ദക്ഷിണേന്ത്യ എടുത്ത് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ BJPക്ക് ഇപ്പോൾ ഒരു സ്റ്റേറ്റിലും ഒരു ഒപ്പമില്ല. കർണാടകയുടെ DK Shivakumar ഇപ്പോൾ കൽപ്പറ്റയിൽ ഉണ്ടായിരുന്നു, ഞങ്ങളിപ്പോൾ കണ്ടു. 2 ദിവസം മുമ്പ് malappuram ത്തുണ്ടായിരുന്നു. കർണാടകയിൽ വന്ന ആന്ധ്രയിൽ നേരത്തെ ഉണ്ടായിരുന്ന YSR റെഡ്ഡിയുടെ ഫാമിലി ഒക്കെ ഇപ്പോൾ congress ഇൻ്റെ കൂടെയാണ്. കാര്യങ്ങൾ നമ്മൾ കാണണം. അപ്പൊ കാര്യങ്ങൾ മാറി വരികയാണ്, അതിവേഗം മാറി വരികയാണ്. BJPക്ക് കഴിഞ്ഞ പ്രാവശ്യം മാക്സിമം സീറ്റ് കിട്ടി, ഇനി അതിൻ്റെ മേലെ പോവാനില്ല. BJP ഇപ്പോൾ വാണം മേലോട്ട് പോയി കത്തി തീർന്നിട്ട് നേരെ കുറ്റി താഴോട്ട് വരണ മാതിരി ഇങ്ങനെ താഴോട്ട് വന്നോണ്ടിരിക്കും. വല്ലാതൊന്നും ഞാൻ അവർക്ക് എവിടുന്നും കിട്ടാനില്ല. മഹാരാഷ്ട്രയിൽ പോയി നോക്കും, മഹാരാഷ്ട്രയിൽ നല്ല മുന്നണിയാണ്. മഹാരാഷ്ട്രയിൽ congress ഉം അതുപോലെ തന്നെ ശരത് പവാറും ശിവസേനയും എല്ലാം കൂടി നല്ല അസൽ മുന്നണിയാണ്. വളരെ കുറഞ്ഞ സ്ഥലത്ത് മാത്രമേ തമ്മിൽ മത്സരമുള്ളൂ. ബീഹാറിൽ പോയത്, ബീഹാറും അതുപോലെ UP ഒക്കെയാണല്ലോ ഏറ്റവും കൂടുതൽ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും പാർലമെൻറ്റ് സീറ്റുള്ള സ്ഥലം. ആ ബീഹാറിൽ എല്ലാ ക്രെഡിബിലിറ്റിയും പോയ, ഏറ്റവും അധികം ക്രെഡിബിലിറ്റി പോയത് കേരളത്തിലെ സർക്കാരാണോ ബീഹാറിലെ സർക്കാരാണോ എന്നൊരു മത്സരം വെച്ചാൽ ആർക്കാണ് പ്രൈസ് കിട്ടുക എന്ന് എനിക്കറിയില്ല. അവിടുത്തെ മുഖ്യമന്ത്രി അത്രക്ക് ക്രെഡിബിലിറ്റി പോയി. കുറച്ചു കാലം BJPൻ്റെ കൂടെ അവിടെ ഇരിക്കും, പിന്നെ കയറി വേലിൻ്റെ പുറത്തിരിക്കും, പിന്നെ ഇങ്ങനെ വീക്ഷിച്ച് ആ കണ്ടത്തേക്ക് ചാടണോ ഈ കണ്ടത്തേക്ക് ചാടണോ എന്ന് നോക്കി നല്ലത് എവിടെയാണെന്ന് നോക്കി അങ്ങോട്ട് ചാടും. ചാടി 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 ബീഹാറിലെ നിതീഷ് കുമാറിനെ ഇപ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് കണ്ടുകൂടാ. അപ്പം അതുകൊണ്ട് തന്നെ UPAയിലിരുന്ന് UDF ഇവിടെ ഇന്ത്യ മുന്നണിയിൽ ഇരുന്നതിൻ്റെ നേതാവാവാൻ വന്ന ആള് ഒരു മീറ്റിംഗ് കഴിഞ്ഞ് 8 ദിവസം കഴിഞ്ഞപ്പോൾ അപ്പുറത്ത് പോയി BJPൻ്റെ കൂടെ കൂടി അവിടെ മത്സരിക്കുകയാണ്. അവിടെ നിതീഷ് കുമാറിൻ്റെ മുന്നണിക്ക്, BJP മുന്നണിക്ക് എതിരായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത് എന്നാണ് രാഷ്ട്രീയം. അവിടെ കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് ഒരുപാട് ഘട്ടങ്ങളായി നടക്കാനുണ്ട്, വരാൻ പോവാണ്. മുഴുവൻ ഇപ്പോൾ മനസ്സിലാവാറായിട്ടില്ല. പക്ഷേ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ പോലൊന്നും ബീഹാറിൽ കിട്ടൂല. നേരെ മറിച്ച് നമ്മുടെ ലാലു പ്രസാദ് യാദവും അതുപോലെ congress ഉം ഒക്കെ ഉള്ള മുന്നണി ബീഹാർ നല്ല പ്രകടനം കാഴ്ചവെക്കും, ചിലപ്പോൾ തൂത്തുവാരും എന്നാ പറയുന്നത്. എവിടുന്നാ BJPക്ക് സീറ്റ് കിട്ടുക?
വളരെ കുറച്ച് സംസ്ഥാനങ്ങൾ മാത്രം, പഞ്ചാബ് എന്ന് കിട്ടൂല, രാജസ്ഥാൻ, ഹരിയാന, മധ്യപ്രദേശ്, ഇതൊക്കെ കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രങ്ങളാണ്. അപ്പം അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ നിരീക്ഷകന്മാരൊക്കെ ഇപ്പോൾ ആദ്യം കൂട്ടിയ കണക്കൊക്കെ ഒന്നങ്ങ് മാറ്റി വെച്ച് രണ്ടാമത് പെന്നും കടലാസൊക്കെ എടുത്ത് ഇനി നമ്മൾ രണ്ടാമതൊന്ന് കൂട്ടി നോക്കുക എന്ന് പറയുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളൊരു പക്ഷേ വോട്ട് ചെയ്യുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ രാഹുൽ ഗാന്ധിക്കായിരിക്കും എന്ന് ഞാൻ പറയാൻ കാരണം. ആ മാറ്റം അനിവാര്യമാണ്. ആ മാറ്റം ഇല്ല എങ്കിൽ ഈ നാട് മുടിഞ്ഞു പോകും. ഈ നാട് കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക നമ്മൾ കണ്ടില്ലേ, അതിലെന്താ പറയുന്നത്? പിണറായി ഇവിടെ മുഖ്യമന്ത്രി പൗരത്വ നിയമം വെച്ചാണ് ഇവിടെ ക്യാമ്പയിൻ ചെയ്യുന്നത്. പൗരത്വ നിയമം വെച്ച് കേരള ഗവൺമെൻറ് ക്യാമ്പയിൻ ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? കേരള ഗവൺമെൻറ്റിന് അതിൽ വല്ലതും ചെയ്യാൻ പറ്റുമോ? അതിപ്പോൾ UDF വന്നാലും LDF വന്നാലും കേരളത്തിൽ BJP പറയുന്ന പൗരത്വം നടപ്പാക്കാൻ പോണില്ല, നമുക്കെന്താ അതാണോ പണി? BJP പറയുന്ന ഓരോ നടക്കാത്ത കാര്യങ്ങൾ അതൊന്നും കേരളത്തിലെ ജനങ്ങൾ ഒരിക്കലും തന്നെ സ്വീകരിക്കൂല. കേരളത്തിൽ നമ്മൾ പറ്റുമെങ്കിൽ ആ നിലപാട് ഏത് മുന്നണിയായാലും എടുക്കുള്ളൂ, അതിൽ പൊതുവല്ല. പക്ഷെ പൗരത്വം നടപ്പിലാക്കാതെക്കണമെന്നുണ്ടെങ്കിൽ ആര് പറയണം? പറണ്ടിയോല് പറയണം. ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് പറയേണ്ട ആൾ ഇന്നത്തെ നിലയിൽ മോഡിയെ എതിർക്കാൻ കെൽപ്പുള്ള, കരുത്തുള്ള, അതിന് നിയോഗിക്കപ്പെട്ട, നിശ്ചയിക്കപ്പെട്ട, ഒരു പക്ഷേ അതിന് യോഗമുള്ള നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി മാത്രമാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി കോഴിക്കോട് കടപ്പുറത്ത് ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങൾ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞു, congress ജയിച്ചാൽ ഒരിക്കലും തന്നെ മതത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും പൗരത്വം കൊടുക്കൂല. ആ പറച്ചിലിനൊരു വിലയുണ്ട്, ആ പറച്ചിലിന് അന്തസ്സുണ്ട്. കാരണം എന്താ? ആ പറച്ചിൽ പറയാൻ അവകാശമുള്ള നേതാക്കളാണ് കോൺഗ്രസിനുള്ളത്. കാരണം ഇത്രയും കാലം congress അല്ലേ ഭരിച്ചത്, അല്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലല്ലോ ഡൽഹിയിൽ ഭരിച്ചത്. ഡൽഹിയിൽ ആരാ ഭരിച്ചത്? കോൺഗ്രസ്സാണ്. കോൺഗ്രസിൻ്റെ കൂടെ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ മുനവർ പറഞ്ഞതുപോലെ വളരെ കാലമായിട്ടുള്ള മുന്നണിയാണ് ഞങ്ങളൊക്കെ. ആ congress എപ്പോഴെങ്കിലും ഇവിടെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ഓരോന്ന് ചെയ്തോ? ഒരക്ഷരം മിണ്ടിയിട്ടില്ല congress ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ. ഇപ്പൊ തൊട്ടാ ജാതി മതമല്ലേ ഉള്ളൂ. ബത്തേരി വന്ന പേര്, എന്തൊരു ഞാൻ അതാണ്. ഇവിടെ മാത്രമല്ല, അത് ചരിത്രപരമായ പേരുകളൊക്കെ മാറ്റി മാറ്റിപ്പോയി. കേരളത്തിലെല്ലാവരും ചിരിക്കാൻ തുടങ്ങി അത് കേട്ടപ്പോൾ. കാരണം എന്താ? കേരളത്തിലെ ജനങ്ങൾ വിദ്യാഭ്യാസമുള്ളവരല്ലേ? വിദ്യാഭ്യാസമുള്ള ഒരു ജനതയുടെ മുമ്പിലാണ് ഇമ്മാതിരി വർത്താനമൊക്കെ പറയുന്നെന്നുള്ളൊരു തോന്നലെങ്കിലും ആൾക്കാർക്ക് വേണ്ടേ? പറയുന്നവർക്ക് വേണ്ടേ? ഒന്നാലോചിച്ച് നോക്ക്, ഇതൊക്കെ ചരിത്രപരമായി ഓരോ സംഭവങ്ങളല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഇന്ത്യ രാജ്യത്ത് വർഗീയത, എന്ത് പറഞ്ഞാലും വർഗീയത. ഭക്ഷണം കഴിക്കണോടത്ത് വർഗീയത, വെള്ളം കുടിക്കണോടത്ത് വർഗീയത, തട്ടിടണോടത്ത് വർഗീയത. അങ്ങനെ അങ്ങ് പോയി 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 ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. നേരെ മറിച്ച് ഇവിടുത്തെ കൃഷിക്കാരുടെ കാര്യം ഇപ്പോൾ വയനാട്ടിൽ വന്നാൽ പറയേണ്ടത് എന്താ? ഇവിടെ ആളുകളെ വന്യമൃഗങ്ങൾ കൊന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഗവൺമെൻറ്റും ഒരുപോലെ തന്നെ, രണ്ട് ഗവൺമെൻറ്റും ഒരുമാതിരി പൊട്ടം പുണ്ണാക്കുന്ന പോലെ, പഴമൊഴി പോലെ ഒരുമാതിരി കളി, ഒരുമാതിരി ആർക്കും മനസ്സിലാക്കാത്ത ഒരു ഭാഷയിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങാടിയിലിറങ്ങി വന്യമൃഗങ്ങൾ ആളുകളെ കൊല്ലുന്നു. ഒരു ഗവൺമെൻറ് മറുപടി പറയണ്ടേ? ഒരു ഗവൺമെൻറ് അതിന് വേണ്ട പരിഹാരം കാണണ്ടേ? നഷ്ടപരിഹാരം കൊടുക്കണ്ടേ? ഇതെന്തൊരു ഏർപ്പാടത്? ലോകത്ത്, ഇന്ത്യ രാജ്യത്ത്, ഈ കേരളത്തിൽ മാത്രമേ ഇങ്ങനെ ഉണ്ടാവുള്ളൂ. ലോകത്തെല്ലായിടത്തും ഫോറസ്റ്റ് ഇല്ലേ? ലോകത്തെല്ലായിടത്തും വന്യമൃഗങ്ങളില്ലേ? ഇതിനേക്കാൾ കൂടുതലുള്ള സ്ഥലമുണ്ട്. അവിടെയൊക്കെ എങ്ങനെ സമ്മതിക്കുന്നുണ്ടോ? നമ്മളൊക്കെ ചരിത്രത്തിൽ പഴയ കാലത്ത് കേട്ടിട്ടുണ്ട്, വന്യമൃഗങ്ങൾ ആളുകൾക്ക് വലിയ പ്രശ്നമായിരുന്ന കാലം പഴയ കാലത്ത്. ഇപ്പോഴുണ്ട് അങ്ങനെ ഒരു പ്രശ്നം ലോകത്ത്? അങ്ങനെ ഒരു പ്രശ്നം ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തേ ഉള്ളൂ, ഈ സംസ്ഥാനത്തേ ഉള്ളൂ. പരിഹാരം കാണാൻ അധികാരപ്പെട്ട ആളുകൾ രണ്ട്, കേരള ഗവൺമെൻറ് ആയാലും കേന്ദ്ര ഗവൺമെൻറ് ആയാലും. അപ്പം ഞങ്ങളൊക്കെ ഈ സംസ്ഥാനം ഭരിച്ചിരുന്ന ആളുകളാണ്. oommenchandy ഗവൺമെൻറ് ഇവിടെ ഉണ്ടായിരുന്നു. ഇങ്ങനെയാണോ വല്ലതും അവിചാരിതമായി സംഭവം ഉണ്ടായ മതിയായ നഷ്ടപരിഹാരം ബാക്കിയുള്ളതും കൊടുത്ത്, പ്രകൃതി ദുരന്തമുണ്ടായാൽ അവിടെ ഓടിയെത്തി കാര്യങ്ങൾ ചെയ്ത്, അങ്ങനെയൊക്കെയാണ് നമ്മൾ പോയിരുന്നത്. ഇന്നിപ്പോൾ വല്ല ഉത്തരവാദിത്വം ഈ മന്ത്രിമാർക്കോ ഗവൺമെൻറ്റിനോ ഓരോരുത്തർ ഒന്നിനും ആവശ്യമില്ലൊന്നും കാശില്ല, ആവശ്യമില്ലാത്തതിലൊക്കെ കാശ് കൊണ്ടുപോയി ചെലവാക്കി ചെലവാക്കി മുടിഞ്ഞ് ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ റോഡ്, കോളേജ് വയനാട്ടിൻ്റെ മാത്രം കാര്യം എടുത്ത് നോക്കിയാൽ മതി. ഇവിടെയുള്ള എഞ്ചിനീയറിംഗ് കോളേജ്, ഇവിടെയുള്ള മെഡിക്കൽ കോളേജ്, ഇവിടെയുള്ള മറ്റ് സ്ഥാപനങ്ങൾ, ഇവിടെയുള്ള പ്രധാനപ്പെട്ട പാലങ്ങൾ, കാര്യങ്ങൾ ഒക്കെ എപ്പോഴാ എല്ലാം UDFൻ്റെ സംഭാവനയാണ്. ഇടതുപക്ഷ കാലത്ത് ഈ ജില്ലയിൽ കാര്യമായ ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല. ഇപ്പം 6-7 കൊല്ലായി.
വികസനങ്ങളൊക്കെ സംസ്ഥാനത്തൊട്ടാകെ മുരടിച്ച് നിൽക്കുന്നു. അപ്പോൾ ജനങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റമാണ്, ഈ വ്യവസ്ഥയിൽ നിന്നൊരു മാറ്റമാണ്. ഒരു നല്ല മഴ വന്ന് ഒന്ന് തണുത്താൽ മതിയായിരുന്നു എന്ന് പറയും പോലെ ഈ ഇടങ്ങേറുണ്ടാക്കുന്ന രണ്ട് ഗവൺമെൻറ് ഒന്ന് പോയി കിട്ടിയാൽ മതിയായിരുന്നു എന്ന ഒറ്റ വിചാരം ഇപ്പം ജനങ്ങൾക്കുള്ളൂ. ചൂട് സഹിക്കാതെ നിൽക്കുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നുമല്ലോ, ഒരു മഴ കിട്ടിയാൽ മതി അല്ലേ എന്ന മാതിരി ഇതൊന്ന് മാറി കിട്ടിയാൽ മതി. രാഹുൽ ഗാന്ധി അധികാരത്തിൽ വരുമെന്ന് പറയുമ്പോൾ ആളുകൾ തിരിച്ച് ചോദിക്കുകയാണ്, വന്ന് കിട്ടുമോ? എല്ലാവർക്കും ഒന്ന് വന്ന് കിട്ടിയാൽ മതി. ഇവിടെയുള്ള ഇടതുപക്ഷക്കാർ കമ്മ്യൂണിസ്റ്റുകാർ വരെ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് മാത്രമല്ല കേരള ഗവൺമെൻറ്റും കൂടി ഒന്ന് മാറിക്കിട്ടിയാൽ മതി എന്നുള്ള സ്ഥിതിയിലാണ്. കാരണം ഒരു ഗുണവുമില്ല, ഒരു ഗുണവും ഈ ഗവൺമെൻറ്റിനെ കൊണ്ടാർക്കുമില്ല. പെൻഷൻകാർക്ക് അത് മുടങ്ങിക്കൊണ്ടിരുന്നു. ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെ ശമ്പളം എപ്പം മുടങ്ങും എന്ന് നോക്കിയാൽ മതി. മുടങ്ങേണ്ട സ്ഥിതിയിലാണ്. ഇപ്പോൾ അടുത്ത് മുടങ്ങാൻ പോയി കഴിഞ്ഞ ഓണക്കാലത്ത്. പിന്നെ കഷ്ടിച്ച് രക്ഷപ്പെട്ട് കിട്ടിയതാണ്. ഇപ്പം കൊടുക്കണത് വമ്പൻ കട എടുത്തിട്ടാണ് ഇപ്പം കൊടുക്കണത്. ആ കടയെല്ലാം കൂടി നമ്മുടെ തലക്കാട് വരുന്നത്. ലോകബാങ്കിൽ നിന്ന് കടം, ലോകത്ത് മുഴുവൻ നടന്ന് കടം, ലണ്ടനിൽ പോയി മണിയടിച്ച് അവിടുന്ന് കടം, ആദ്യ കടങ്ങളാണ്. നമ്മളൊക്കെ ഒരുപാട് കാലം ഗവൺമെൻറ്റിലായി ഇങ്ങനെ കേട്ടിട്ടില്ല. എവിടെ പോയാലും മണിയടിച്ചാലും പാടില്ല, എന്താക്കിയാലും പാടില്ല. ഇവിടെ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ലീഗിൻ്റെ കൊടി ഒടിച്ചു പോയി എന്നാ പറയുന്നത്. അത് ലീഗിൻ്റെ കൊടിയാണോ? അത് ലീഗിൻ്റെ കൊടിയല്ല. ലീഗിൻ്റെ ഒറിജിനൽ കൊടി ഞങ്ങളെടുത്താണ്. അതിപ്പോഴല്ല, ഒരുപാട് കാലമായിട്ട് ഞങ്ങളേക്ക് തന്നെ ഉണ്ട്. അതാരും കൊണ്ടുപോയിട്ടില്ല. ആ കൊടിയും പിടിച്ചത് തന്നെയാണ് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത്, രാജീവ് ഗാന്ധിയുടെ കാലത്ത്, ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ കാലത്ത് ഒക്കെ ഞങ്ങള് congress ഇൻ്റെ കൂടെ മുന്നണിയായി പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവർ പിടിച്ച കൊടി എവിടുത്തെ കൊടിയാ? അതെന്ത് കൊടിയാണ്? അത് ഞങ്ങളിൽ നിന്ന് പിളർന്ന് അങ്ങോട്ട് ചെന്നപ്പോ അവരോട് പറഞ്ഞു, ഇതും കൊണ്ട് വന്നാൽ പറ്റൂല, നിങ്ങളുടെ പേര് മാറ്റണം എന്ന് പറഞ്ഞു. മുന്നണി മര്യാദൻ്റെ ഊക്ക് പറയണു. അവിടെ ചെന്നപ്പോ ബഹുമാനപ്പെട്ട സേട്ടു സാഹിബ് തെറ്റി. അവിടെ ചെന്ന സമയത്ത് ലീഗും പറഞ്ഞുകൊണ്ട് ഇടതു മുന്നണിയിൽ വരണ്ട, ആ പേരൊന്നും പറ്റൂല, പേര് മാറ്റാൻ പറഞ്ഞു. അങ്ങനെ മാറ്റിയ പേരാണ് INL, Indian National League. Indian National League ആയി നാ മുസ്ലിം അതങ്ങ് മാറ്റി. അതേപോലെ തന്നെ കൊടി, ഏതാ കൊടി? കൊടിയാണ് മാറ്റാൻ പറഞ്ഞു. കൊടിൻ്റെ ചിഹ്നം പോയി, ബാക്കിയുള്ളതും പോയി, പേരും പോയി, ഊരും പോയി, കൊടിയും പോയി. ആ മുന്നണി ചെന്നപ്പോൾ ഉള്ളതൊക്കെ അവിടെ മടക്കി വെച്ച് ഇങ്ങോട്ട് കയറിക്കോ എന്ന് പറഞ്ഞോലാണ് ഇപ്പോൾ ലീഗിൻ്റെ കൊടിയില്ല എന്നുള്ള പരാതി പറയുന്നത്. എന്തൊരു വിരോധാഭാസമാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കി. ഞങ്ങൾ രാഹുൽ ഗാന്ധി വരുമ്പോൾ ആരെ കൊടിയും പിടിക്കണ്ടെന്ന് വെച്ചത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഞങ്ങളെ വടിമലാണ് നിങ്ങളെ കൊടിയുള്ളത്.
ഞാൻ വെറുതെ പറയില്ല, ഗൂഡല്ലൂർ പോയി നോക്കി, congress ഇൻ്റെ കൊടിൻ്റെ താഴെ എല്ലാത്തിൻ്റെയും താഴെ ആയിട്ട് CPM കൊടി ഉണ്ടാവും. കുഴപ്പമില്ല, നമുക്ക് വിരോധമില്ല. ഞാനിപ്പോൾ തമിഴ്നാട് ചെന്ന് പ്രസംഗിച്ചില്ലേ, ഗനിയുടെ മണ്ഡലത്തിൽ CPM കൊടി ഉണ്ടാങ്ങനെ, നമ്മളെ കൊടീൻ്റെ കൂടെ congress ഇൻ്റെ കൊടീൻ്റെ, നമ്മളെ വടി ഉണ്ടെങ്കിലേ ഓലെ കൊടി കെട്ടുള്ളൂ അവിടെ. അതാണ് സ്ഥിതി. എന്നിട്ടാണ് ഇവിടെ വന്നിട്ട് ഒരാളോ രണ്ടാളോ പിടിക്കണത് ഞാൻ മനസ്സിലാക്കുക. എല്ലാവരും കൂടി കൂടി പച്ചക്കൊടിയും പിടിച്ചുകൊണ്ട് എന്നിട്ട് ആകെ ഒരു ചോപ്പും പച്ചയും, ആകെ ഒരു ചോപ്പും പച്ചയും. ഇത് കണ്ട് ലീഗേര് വിരളി പിടിക്കും എന്നാ വിചാരം. എന്തൊരു കഥയാണത്. ലീഗേർക്ക് എന്താ ബുദ്ധിയില്ലേ? ലീഗേർക്ക് നല്ല ബുദ്ധിയുണ്ട്. രാഹുൽ ഗാന്ധി വരുമ്പോ ഞങ്ങൾ ഒന്നായിട്ടിപ്പോ ഫ്ലാഗ് വേണ്ട എന്ന് തീരുമാനിച്ചാ വേണ്ട, അതുകൊണ്ട് ഞങ്ങളെ ഫ്ലാഗ് എവിടെയും പോകില്ല, അത് അവിടെ തന്നെ ഉണ്ടാവും. പാർട്ടി എവിടെയും പോകില്ല, അതും അവിടെ ഉണ്ടാവും. എന്നിട്ട് കൊടിയും പേരും ഒക്കെ അടിയറ പറഞ്ഞ് മടക്കി വെച്ച് സറണ്ടർ ചെയ്ത ആളുകളാണ് ഇപ്പോൾ ഞങ്ങൾ ഉപദേശിക്കുന്നത്. അപ്പം അതിലൊന്നും കാര്യമില്ല. ഞങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത് ഇന്ത്യ രാജ്യത്ത് മതേതരത്വം സംരക്ഷിക്കാനാണ്. ഇപ്പം നമ്മളെ CAA അതിപ്പോൾ പ്രധാനമന്ത്രിയും പ്രസംഗിക്കുന്നു, മുഖ്യമന്ത്രിയും പ്രസംഗിക്കുന്നു. അതെങ്ങനെ അധികാധികം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് അതുകൊണ്ട് ഹിന്ദു മുസ്ലിം ഡിവൈഡ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ആര് നോക്കുന്നത്? BJP നോക്കുന്നത്. അത് തന്നെ നമ്മൾ ഏറ്റുപിടിക്കേണ്ട കാര്യമുണ്ടോ? അതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്, മതത്തിൻ്റെയും അതേപോലെ തന്നെ ജാതിയുടെയും പേരിൽ പൗരത്വം ഞങ്ങൾ കൊടുക്കൂല. അതാണ് വർത്താനം, അതാണ് ഈ രാജ്യത്തുണ്ടാവേണ്ടത്. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നത് നമ്മളാണ്. ഈ രാജ്യത്തെ മതേതരത്വ പാതയിൽ തന്നെ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുന്നത് നമ്മളാണ്, അല്ലാതെ ആരുമല്ല. അത് ഇന്ത്യൻ നാഷണൽ congress ഇൻ്റെ നേതൃത്വത്തിലുള്ള മുന്നണിക്ക് മാത്രമേ കഴിയൂ. അല്ല, കേരളത്തിലൊരു വട്ടത്തിലൊരു മൂലയിലുള്ള ഒരു പാർട്ടി വിചാരിച്ചാൽ ഇന്ത്യ രാജ്യത്തൊന്നും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് രാഹുൽ ഗാന്ധിക്ക് നല്ല ഭൂരിപക്ഷം കൊടുക്കണം. അതുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാനുണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ, ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ കൽപ്പറ്റയിലുള്ള റോഡ് ഷോയിൽ. രാഹുൽ ഗാന്ധി വരുന്നതിൻ്റെ തൊട്ട് മുമ്പ് ജനങ്ങൾ ഒഴുകിയെത്തി. ഇന്നലെ malappuram ജില്ലയിലെ മണ്ഡലങ്ങളിലിറങ്ങി ആളുകൾ ഒഴുകിയെത്തി. പോളിംഗ് ഡേ രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി ആളുകൾ ഒഴുകി ഒഴുകി ഒഴുകിയെത്തും. രാഷ്ട്രീയത്തിൻ്റെ അപ്പുറമുള്ളവരൊക്കെ.
കാരണം എന്താ, ആളുകൾ മനസ്സിലാക്കി കഴിഞ്ഞു, ഇന്ത്യയിലൊരു വലിയ മാറ്റം വരാൻ പോവുകയാണ്. മതേതരത്വ ഇന്ത്യ തിരിച്ചു വരാൻ പോവുകയാണ്. congress നേതൃത്വം കൊടുക്കുന്ന ഭരണം തിരിച്ചു വരാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞ മാതിരി നേരത്തെ പറഞ്ഞല്ലോ, എവിടെ ഐക്യമില്ലാത്തത്? ഇനി ഐക്യമില്ലാതെ മത്സരിക്കുന്ന ബംഗാളിൽ കിട്ടുന്ന സീറ്റും അതൊക്കെ ഇന്ത്യ മുന്നണിയുടെ കരുത്തായി വരും. കേരളത്തിൽ എന്ത് നടക്കുമെന്ന് ഒരുപാട് സർവേ, ഇവിടെ എല്ലാ ചാനലുകളും സർവേ നടത്തി കഴിഞ്ഞു. എല്ലാ ചാനലുകളും ഒരുപോലെ പറയുന്ന ഒരു കാര്യം, മിക്കവാറും 20 സീറ്റും UDF അടിച്ചെടുക്കും ഈ തവണ. തമിഴ്നാട്ടിലും അങ്ങനെ തന്നെ 39ഉം ഒന്ന് പോണ്ടിച്ചേരിയും കൂട്ടി 40 സീറ്റും DMK മുന്നണി കൊണ്ടുവരും. അതുപോലെ ഈ പ്രദേശങ്ങളൊക്കെ, കർണാടക പ്രദേശങ്ങളൊക്കെ വലിയ മുന്നേറ്റമാണ് കേരളത്തിൽ. ആ മുന്നേറ്റത്തിന്, കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിലെ ആ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കുന്ന മണ്ഡലമാണ്, ജനങ്ങളാണ് വയനാട്ടിലുള്ളത്. അതാണ് ഇവിടെ നേരത്തെ മുനവർ പറഞ്ഞതുപോലെ അതൊരു സൗഭാഗ്യമാണ് എന്ന് പറയാൻ കാരണം. രാജ്യത്ത് അനവധി കഷ്ടപ്പെടുന്ന ജനങ്ങൾ, കൃഷിക്കാർ, പഞ്ചാബിലെ കൃഷിക്കാർ അവിടെ വന്ന് സമരം ചെയ്തു. ഒരു ലാത്തിയൊക്കെ വീശി ഒന്ന് ഓടിക്കണമൊക്കെ നമുക്ക് മനസ്സിലാക്കാം. എന്താ ചെയ്തത് BJP government? അവരെ തലയിൽ കൊണ്ടുപോയി ബോംബിട്ടു. ഡ്രോൺ ഉപയോഗിച്ച് ബോംബിട്ടു കൃഷിക്കാരെ തലയിൽ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ സമരപന്തലിലേക്ക് ഇടിച്ചു കയറ്റി വണ്ടി. എത്ര ആളാ മരിച്ചത്? അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ കൃഷിക്കാരോട്, സാധാരണക്കാരോട്, പാവങ്ങളോട് ഇങ്ങനെയുള്ള ഒരു ഭരണം ഈ നാട്ടിൽ അവസാനിക്കണം. എന്നിട്ട് സാധാരണക്കാരെയും കൃഷിക്കാരെയും പാവങ്ങളെയും നാടിനെയൊക്കെ കണ്ണിൽ കാണുന്ന, നേരത്തെ ഉണ്ടായിരുന്നു മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ് കാലത്ത് നമുക്കറിയാം ഇവിടുത്തെ തൊഴിലുറപ്പ് പരിപാടി ആരാ കൊണ്ടുവന്നത്? തൊഴിലുറപ്പ് പരിപാടി എന്താ? ഒരു തൊഴിലും ഇല്ലെങ്കിൽ ഒരു നിശ്ചിത വരുമാനം പാവപ്പെട്ടവർക്ക്. അതാണ് ഇപ്പോൾ congress വാഗ്ദാനം ചെയ്തിരിക്കുന്ന എന്താ? വീട്ടിലുള്ള സ്ത്രീകൾക്ക് ഒരു വലിയ സംഖ്യ അവർക്ക് വീട്ടിൽ കൊടുക്കും, അവർക്ക് വരുമാനം ഇല്ലെങ്കിൽ. ഇതൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് congress ഗവൺമെൻറ് ഇവിടെ തെളിയിച്ചിട്ടുണ്ടല്ലോ. BJP ഇങ്ങനെ 10 കൊല്ലമായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തോ? കേരള ഗവൺമെൻറ് ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്തോ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഒറ്റക്കെട്ടായി നിന്ന് ഈ വലിയ മാറ്റമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. കേന്ദ്രവും മാറണം, കേരളവും മാറണം. ആ മാറ്റത്തിന് വേണ്ടി ഉറച്ച പിന്തുണയുമായി നിങ്ങൾ ഒറ്റക്കെട്ടായി മുന്നേറണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ശ്രീ രാഹുൽ ഗാന്ധി വമ്പിച്ച ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ റെക്കോർഡും ഭേദിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വരാൻ നിങ്ങളുടെ പ്രവർത്തനം ഊർജിതപ്പെടുത്തുക എന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ.